Movie is not for the faint-hearted. It is a movie which is very
എനിക്ക് പേരൊന്നും പറയാൻ പറ്റില്ല, മലയാള സിനിമയിൽ ഒരു ആക്ടറും ചെയ്യാത്തൊരു
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. മാർക്കോ സിനിമ എന്ന് പറയുന്ന മൂവി 18 വയസ്സിന് താഴെയുള്ള കുട്ടികളടങ്ങുന്ന ടീംസ് പോയി കാണരുതെന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്, ആ സിനിമയിൽ അഭിനയിച്ചവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് മാർക്കോ സിനിമ തിയേറ്ററിൽ പോയിട്ട് ഈ പറഞ്ഞതുപോലെ കൊച്ചു പിള്ളേർ പോയി കാണരുതെന്ന്. ഫാമിലി ഓഡിയൻസ് അല്ലാതെ ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് പോയി കാണാം, പയ്യന്മാർക്ക് പോയി കാണാം, യൂത്തിനൊക്കെ കാണാം, ബാക്കി ആർക്ക് വേണോ കാണാം. പക്ഷെ കുട്ടികളെ കൊണ്ടുപോകരുതെന്ന് പലവട്ടം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എന്തിനാണ് ഈ സിനിമയ്ക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തത്? ഇനിയിപ്പോ സിനിമ തിയേറ്ററിൽ നിന്ന് എടുത്ത് മാറ്റൂ, നിർത്തൂ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കൂടി കയറി ഗ്യാപ്പ് അടിച്ച് ഗോളടിച്ച് വൈറലാവാനുള്ള ഒരു പരിപാടിയാണോ എന്ന് വരെ എനിക്ക് തോന്നി. അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോടെ. കാരണം അമ്മാതിരി കാര്യങ്ങളാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നടന്നു വരുന്നത്. എന്തായാലും റീസൺ സിനിമയ്ക്കെതിരെ വന്ന ന്യൂസ് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം. കുറച്ച് കാര്യങ്ങളുണ്ട്, തെളിവ് സഹിതം നമുക്കൊക്കെ കാണിച്ചു പോവാം.
മാർക്കോ സിനിമ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് മാർക്കോ. KPCC അംഗം അഡ്വക്കേറ്റ് JS അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
അതെ, 18 വയസ്സിന് താഴെയുള്ളവരെ കാണിക്കുന്നു എന്നുള്ളൊരു പരാതി. എന്തേടെ പിടിച്ചിരുത്തി ബലമായിട്ട് നീ കണ്ടിട്ട് പോയാൽ മതി എന്ന് ആരെങ്കിലും പിടിച്ചിരുത്തി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ സിനിമക്കാരല്ല ശ്രദ്ധിക്കേണ്ട, കുട്ടികളെ പാരന്റ്സ് കൊണ്ടുവരാതിരിക്കുക. പിന്നെ 18 വയസ്സിന് താഴെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം അവിടെ തിയേറ്ററിൽ ടിക്കറ്റ് നോക്കാൻ നിൽക്കുന്നവർക്കുൾപ്പെടെ മനസ്സിലാവുമല്ലോ, അവർ തിയേറ്ററിലോട്ട് കയറ്റി വിടാതിരിക്കുക. അങ്ങനെ എന്ത് അവിടെ സീന് വന്നു കഴിഞ്ഞാലും കയറ്റി വിടാതിരിക്കുക, ടിക്കറ്റ് റീഫണ്ട് ചെയ്ത് കൊടുത്തു വിടുക. എന്തിന് കാണിക്കണ്ട? കാണിക്കണ്ടെന്ന് വെച്ചാൽ കാണിക്കേണ്ടെന്ന് തന്നെയാണ്. അല്ലാണ്ട് അവിടെ 18 വയസ്സായ കുട്ടിയെ കൊണ്ടുവന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. കാണിക്കരുത്, കാണിക്കരുതെന്ന് പറഞ്ഞാൽ കാണിക്കരുത്. ആർക്കെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് അവസാനം ഇപ്പൊ സിനിമാക്കാർക്കായി കുറ്റം. വരുന്നവരെ പോണവരെല്ലാം തിയേറ്ററിന്റെ അകത്തോട്ട് കയറ്റി വിടുകയും ചെയ്തിട്ട് പേരൻസ് വരികയും ചെയ്തിട്ട് ഇപ്പൊ കുറ്റം മാർക്കോ ടീമിനായി. സൂപ്പർ, കൊള്ളാം. എന്തായാലും നമ്മൾ അഡ്വക്കേറ്റ് ആണ് ഏത് വകുപ്പിലൂടെയാണ് കേസ് കൊടുത്തതെന്ന് നോക്കാം.
ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയാണ് മാർക്കോ. ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് KPCC അംഗം JS Akhil പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് മാർക്കോ സിനിമ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. 18 വയസ്സിൽ താഴെയുള്ള ആൾക്കാരെ ഇത് കാണിക്കാൻ പാടില്ല. എന്നാൽ ആ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കുട്ടികൾ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വരുന്നുണ്ട്. JS Akhil നേരെ സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അറക്കവാൾ പോലുള്ള ആയുധങ്ങൾ കൊണ്ട് അറുത്തെടുക്കുന്നതും ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്. അത്തരം ദൃശ്യങ്ങൾ ഈ കുട്ടികൾ കാണുന്നത് സ്വന്തം നിലയ്ക്ക് കണ്ടു എന്നുള്ളതാണ് അഖിലിന്റെ ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനും സിനിമയ്ക്കെതിരെ പരാതി ജെ എസ് അഖിൽ നൽകിയിരിക്കുന്നത്.
ഈ പരാതി കൊടുത്ത ആളെന്തായാലും ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കത്തില്ല. അവിടെ നടക്കുന്ന പരിപാടികളൊക്കെ കണ്ട കണ്ണു തള്ളിപ്പോകും. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഒരു കാര്യം മനസ്സിലായില്ലേ, ഇതിലെ വയലൻസ് കാരണമാണ് അഡ്വക്കേറ്റ് കൊണ്ട് പരാതി കൊടുത്തത് പറയുന്നുണ്ട്. സി, വയലൻസ് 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 എന്ന് രായ്ക്ക് രാമായണം അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളടങ്ങുന്നവര് കാണരുത്, അല്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ഉള്ള പടമാണ്, 18+ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പോയിരുന്ന് കുത്തിക്കഴപ്പനും കാണുന്നവര് കണ്ടതിന് എന്ത് തെറ്റാണ് ആ മാർക്കോ ടീം ചെയ്തത്? ആ സിനിമാക്കാർ എന്ത് തെറ്റാണ് ചെയ്തത്? അവർ രായ്ക്ക് രാമായണം പറയുന്നില്ലേ? ഇത് റെസ്പോൺസിബിലിറ്റി പാരന്റ്സിനും തിയേറ്ററിന്റെ ആൾക്കാർക്കുമാണ് ഈ റെസ്പോൺസിബിലിറ്റി ഫുള്ളുള്ളത്. അല്ലാണ്ട് മാർക്കോ ടീമിന് എന്ത് ചെയ്യും? അവർ ഓരോ തിയേറ്ററിന് നടയിൽ വന്നിട്ട് ഇനി ഏജ് നോക്കിയിട്ട് കയറ്റി വിട്ടോണ്ടിരിക്കുവോ? എന്തുവാ ഇത്? ഇനി നമ്മളെ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിട്ടുള്ള പരാതി നമുക്കൊന്ന് വായിച്ചു നോക്കാം. മാർക്കോ സിനിമ 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ കാണിക്കുന്നതിനെതിരെ പരാതി നൽകി. എല്ലാവരും ബലമായിട്ട് പിടിച്ചിരുത്തി കാണിക്കുന്നു എന്ന് പോലെയാണ് ഇവിടെ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്നത്. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയ എനിക്ക് പോലും കണ്ടിരിക്കാൻ കഴിയാത്തവണ്ണം വയലൻസ് ഉള്ള ചിത്രം. സി, റിവ്യൂ കണ്ട്, അതായത് റിവ്യൂ ചെയ്തിട്ടുള്ള മിക്ക വ്യക്തികളും പറഞ്ഞിട്ടുണ്ട് പക്ക വയലൻസ് പടമാണെന്ന്. എന്നിട്ട് ഈ റിവ്യൂ കണ്ടുകൊണ്ട് വീണ്ടും കാണാൻ പോയ എന്തിനെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പക്ക വയലൻസ് പടമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പടം കാണാൻ പോയിരിക്കുന്നു. പിന്നെ ഇനിയിപ്പോ ആരെ കുറ്റം പറയാൻ? വെടി വച്ചവനും വെടി കൊണ്ടവനുമല്ല പ്രശ്നം, ഒച്ച കേട്ടോണ്ടവനാണ് പ്രശ്നം എന്ന് പറയുന്ന പോലെയാണ് ഈ സംഭവം. സെൻസർ ബോർഡിന് സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകി. പരാതി എന്നൊക്കെ നൽകി അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ പടമൊന്നും എടുത്ത് മാറ്റാൻ തക്കിയ രീതിയിലൊന്നും ഈ സീന് അങ്ങ് പടർന്ന് പന്തലിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമയ്ക്ക് 18 ബിലോ ഉള്ളവരെ കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് തിയേറ്ററുകാരും രക്ഷിതാക്കളുമാണ്. അതിന് സിനിമയ്ക്കെതിരെ പരാതി കൊടുക്കുന്നതിന് ലോജിക് എന്താണോ ആവോ. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളും തിയേറ്ററുകാരുമാണ്. അല്ലാണ്ട് മാർക്കോയും ഉണ്ണിമുകുന്ദനും ഒന്നും അല്ല വന്നിട്ട് നോക്കേണ്ടത് ഓരോ തിയേറ്ററോളം കയറി ഇറങ്ങി. 2-3 ദിവസം കൊണ്ട് താഴെ പോകുമെന്ന് വിചാരിച്ച് നടന്നില്ല. അപ്പോൾ അടുത്ത അടവ്. ഇതിപ്പം മിക്ക സിനിമ ഇറങ്ങുമ്പോഴും നല്ല ഹൈപ്പോട് ഇറങ്ങുന്ന പടങ്ങൾ ഇറങ്ങുമ്പോഴും നമ്മൾ ഈ ഒരു വിഷയം കാണാറുണ്ട്. ഏത് ഇതുപോലെ കൊണ്ട് കേസങ്ങ് ഇട്ട് കൊടുക്കും, പടത്തിനങ്ങ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ പടത്തിനങ്ങ് എടുത്ത് മാറ്റിക്കളയാനൊക്കെ ഉള്ള ഉദ്ദേശത്തായിരിക്കും കൊണ്ടിടുന്നത്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല, അത് വേറൊരു സത്യം. പിന്നെ ഈ കേസ് കൊടുക്കുന്ന അഡ്വക്കേറ്റോ ഈ കേസ് കൊടുക്കുന്ന ആളോ കുറച്ചൊന്ന് ഫേമസ് ആകും, കുറച്ച് 10 ആളൊന്നും അറിയും, ഒന്ന് വൈറലാവും, കുറച്ച് കേസ് ചിലപ്പോൾ കൂടുതൽ കിട്ടും. ഇതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ മാർക്കോ സിനിമ ഇറങ്ങിയതിനെ തുടർന്ന് ഇവിടെ ഒരുപാട് എണ്ണത്തിന് കുരുപൊട്ടിയിരിക്കുകയാണ്. ഏത് സിനിമയ്ക്ക് അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും. കാരണം ഉണ്ണി മുകുന്ദന്റെ ഹൈപ്പ് ഇപ്പൊ വേറെ ലെവലാണ്. ക്രിസ്മസ് 2024 25 ഒക്കെ ഉണ്ണി മുകുന്ദൻ കൊണ്ടുപോയതിന്റെ സങ്കടത്തിൽ നിൽക്കുകയാണ്. വേറെയും കുറെ പടങ്ങളുണ്ട് ഇറക്കിയേ, ഒന്നിന്റെ ഒരു അറിവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. പരാതിക്കാരൻ 18 വയസ്സിന് താഴെയുള്ളവർ വാഹനം ഓടിക്കുന്നത് കാരണം വാഹനം നിർമ്മാണം നിർത്തണം എന്നൊരു പരാതി കൂടി കൊടുത്താലോ?
അതുള്ളതാ കേട്ടോ. ഇവിടെ കുട്ടികളടക്കം ചിലപ്പോൾ 18 വയസ്സിനൊക്കെ താഴെയുള്ള ഒരു വാഹനം ഓടിക്കാറുണ്ടേ, ലൈസൻസ് ഇല്ലെങ്കിലും. അങ്ങനെയാണെങ്കിൽ വാഹനം നിർമ്മിക്കുന്നത് തന്നെ അങ്ങ് നിർത്താമെന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താലോ? എനിക്ക് ആ കമന്റ് ഇഷ്ടപ്പെട്ടു, അതാണ് ഞാൻ എടുത്ത് കൊടുത്തത്. അല്ലാതെ സിനിമ വിജയം കൊണ്ട കണ്ണുകടിയല്ല. സീരിയസ്ലി എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇന്നലെ സുരാജും ജാഫർ ഇടുക്കിയൊക്കെ വന്നിരുന്ന് പറയുന്നതൊക്കെ കേട്ടല്ലോ. കഴിഞ്ഞ ദിവസം രാത്രി 12-ന്റെ ഷോയ്ക്ക് പോയപ്പോൾ കട്ടപ്പന ഐശ്വര്യം 9:30-ന്റെ ഷോ കഴിഞ്ഞ് ഇറങ്ങിയവരിൽ പാരന്റ്സ് കുട്ടികളുമായിട്ട് വരുന്നത് കണ്ട് അന്ന് തന്നെ ഡൗട്ട് തോന്നി. ബട്ട് ഇത് പക്കാ രാഷ്ട്രീയമാണ്. എന്തായാലും മൂവി സൂപ്പറാണ്, സീരിയസ്ലി മൂവി സൂപ്പറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടുപോകുന്ന പാരന്റ്സ് ആണ് ഇവിടെ തെറ്റുകാര്. അത് ആദ്യം നിർത്താൻ പറ്റുമെങ്കിൽ നിർത്താൻ നോക്ക്. അല്ലാണ്ട് പാരന്റ്സ് കൊണ്ടുവരണമെന്ന് വെച്ചുകൊണ്ട് ആ സിനിമാക്കാരുടെ സിനിമ പിടിച്ചു നിർത്താനുള്ള വകുപ്പൊന്നും ഉണ്ടാക്കി വെക്കരുത്. എനിക്കതേ പറയാനുള്ളത്. നമ്മളെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു അടിപൊളി പടമാണ് കൊണ്ടിറക്കിയിട്ടുള്ളത്, ഒരു വെറൈറ്റി. കാരണം ഇത്രയും ഒരു വയലൻസ് പടം മലയാളികൾ കണ്ടിട്ടില്ല. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഇംഗ്ലീഷ് പടങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പയ്യന്മാർക്കും യൂത്തിനും ഒക്കെ ഇംഗ്ലീഷ് പടങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സെറ്റപ്പ് ഇംഗ്ലീഷ് പടങ്ങളിലുണ്ട്, പക്ഷെ നമ്മുടെ മലയാള പടങ്ങളിലൊന്നും അതില്ല. വേറെ ലെവൽ ഐറ്റം കൊണ്ട് ഉണ്ണി ഇറക്കി, വെറൈറ്റി ആയിട്ട് കൊണ്ട് ഇറക്കി. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ അവിടെ വയലൻസ് കുട്ടികൾ കാണാൻ പാടില്ല, വലിയവർ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകാതെ സിനിമ കാണാൻ പറ്റിയ കണ്ട് ആസ്വദിച്ചിട്ട് എനിക്ക് പോകാൻ നോക്കണം. അല്ലാണ്ട് ഇതിപ്പം വിജയുടെ പടം ഇറങ്ങുമ്പം സ്ഥിരം ഒരു ലേഡിയുണ്ട്, പോയി കേസ് കൊടുക്കും, വിജയ് അതിൽ സിഗരറ്റ് വലിച്ച് വെള്ളം അടിച്ചെന്നൊക്കെ പറഞ്ഞു. അതുപോലെയാണ് ഈ സെറ്റപ്പ്. എന്റെ പൊന്നണ്ണന്മാരെ, വേറെ പണിയില്ലെന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ആ പടം എൻജോയ് ചെയ്യാൻ നോക്ക്. ഇവിടെ കൊച്ചു പിള്ളേരെ കൊണ്ട് കേട്ടുള്ളതെന്ന് രായിക്ക് രാമായണം എല്ലാവരും പറയുന്നുണ്ട്. വീണ്ടും കൊണ്ട് കുട്ടികളെയും കൊണ്ട് കേട്ടുന്ന പാരന്റ്സിനെല്ലാം മടൽ വെട്ടി അടിക്കണ്ട ആദ്യം. ഇനി നമ്മളെ ഹിന്ദിക്കാരിന്ന് വരെ മാർക്കോയെ പറ്റിയിട്ട് റിവ്യൂ ഇടാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
Movie is not for the faint-hearted. It is a movie which is very brutal in terms of like language, action. There's killing of like animals, kids, everyone in the most brutal way. There's too much fight. Blood is to like water in the movie. And I was not given the warning that it's going to be so violent. It's trigger warning that guys, watch this movie at your own risk. It's not for the faint-hearted. But the movie is so well directed. The first part of the movie only is so gripping. Like you're in it in the first 10 minutes. And you like really want to know what's going to happen. And like Unni Mukundan, what swag. And like I went for the movie in the theater with Hindi audio. So I knew that Malayalis are obviously not going to come and watch the film. But in his entry, people have cheered and how. And some dialogues, people are like, woohoo, and it was like a vibe for me.
And the BGM is amazing. Like, the BGM is so good. The suspense, the thrill, the camera work, this movie's screenplay.
കേട്ടാടേ, അങ്ങ് ഹിന്ദിക്കാർ വരെ അടിപൊളി റിവ്യൂ ആണ് നമ്മുടെ മാർക്കോയെ പറ്റിയിട്ട് പറയുന്നത്. അഭിമാനിക്കേണ്ട നിമിഷത്തിന് മലയാളികൾ ഇങ്ങനെ ഒരു പടം കൊണ്ട് ഇറക്കി ഇത്രയും ഓഡിയൻസ് സപ്പോർട്ടും ഇത്രയും ആൾക്കാർ ചർച്ച ചെയ്യുന്നു, ഇത്രയും നല്ലൊരു പടം എന്ന് കയ്യടിയോടെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ അസൂയയും കുശുമ്പും കൊണ്ട് കുത്തിത്തിരി വീട്ട് ഒരുമാതിരി നാറിയ സ്വഭാവം കാണിക്കുന്നത് എനിക്കും പേഴ്സണലി യോജിപ്പൊന്നുമില്ല. ഇത് നമ്മൾ മലയാളികൾ ആറാടേണ്ട സമയമാണ്, അത് മനസ്സിലാക്കണം. ഇത്രയും നല്ലൊരു അംഗീകാരം മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ കിട്ടിയത് റീസെന്റ്ലി മാർക്കോ ഇറങ്ങിയപ്പോഴാണ്. ഒരുപാട് പടങ്ങൾ ഇറങ്ങി, കൊള്ളൂലെന്നൊന്നുമല്ല, പക്ഷെ മാർക്കോ ഇറങ്ങിയപ്പോൾ വേൾഡ് വൈഡ് ഒന്ന് കയറിയുടെ പടം അമ്മാതിരി ചർച്ചാ വിഷയമാവേണം മലയാളികളുടെ പടം. അത് കണ്ട് നമ്മുടെ ഡെവലപ്മെന്റ് കണ്ട് ആസ്വദിക്കാതെ സന്തോഷിക്കാണ്ട് അതിനെ പോയി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പടത്തിനെ പറ്റിയിട്ട് ഉണ്ണിയേട്ടൻ പറയുന്നതിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞേ മലയാള സിനിമയിൽ ഇങ്ങനത്തെ വയലൻസ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നാണ്.
ഞാൻ നേരത്തെ ഇത് പറഞ്ഞതാണ്, ഞങ്ങളുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ സിനിമ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞത് ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരിക്കും. ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. But it's a very theatrical entertainment. നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് KGF ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ KGFലെ രവി സാറിനെ കൊണ്ടുവന്നു. ഹനീഫിന് വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാം ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി.
അതെ, അവരെ ആദ്യം തന്നെ പറയുന്നുണ്ട് വയലൻസ് ആണെന്ന്. പല വീഡിയോസിലും ഇവരൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് വയലൻസ് ആണ് പടമെന്ന്. എന്നിട്ടും ഇതൊക്കെ കണ്ടുകൊണ്ട് കൊച്ചു പിള്ളേരെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന പേരൻസിനെല്ലാം മടൽ വെട്ടി അടിക്കണ്ടേ? എന്നിട്ട് കുറ്റം മൊത്തം മാർക്കോയ്ക്കും ടീമിനുമായി. എന്ത് കഷ്ടോടെ ഇതൊക്കെ. നല്ലൊരു പടം കൊണ്ട് ഇറക്കിയതിന്റെ ആസ്വദിച്ച് സന്തോഷത്തിൽ ഇരിക്കുമ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ നാറിയ പരിപാടികളാണ് കാണിച്ചു കൂട്ടുന്നത് സീരിയസ്ലി. ഇനി നമ്മുടെ ജഗദീഷ് ചേട്ടൻ തന്നെ പറയുന്നുണ്ട് ഈ പടത്തിനെ പറ്റിയിട്ട്. ഷർഫുദ്ദീൻ ആദ്യം ജഗദീഷ് ചേട്ടനെ പറ്റി കുറച്ച് വാക്ക് പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ എനിക്ക് പേരൊന്നും പറയാൻ പറ്റില്ല. മലയാള സിനിമയിൽ ഒരു ആക്ടറും ചെയ്യാത്തൊരു കാര്യം മലയാള സിനിമയിൽ ഒരു സീനിയർ ആക്ടർ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് സിനിമയ്ക്ക് വരാൻ പോകുന്നുള്ളൂ. പക്ഷെ എല്ലാവരും തല പൊളിഞ്ഞു പോകുന്ന പരിപാടിയാണ് ചെയ്തു വെച്ചിരുന്നത്. അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം വളരെ സീനിയർ ആക്ടറാണ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ജനറേഷനിലുള്ള ആക്ടറെ പുതിയ ജനറേഷനിലുള്ള ആക്ടർ പോലും ചെയ്യില്ല. പക്ഷെ
അതിനകത്തെല്ലാം റേപ്പെങ്കിൽ റേപ്പ് എല്ലാം വരുന്നുണ്ട്. ചില സിനിമകൾ എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. അയ്യോ, എന്നെ കൊണ്ട് ഇത് എന്തൊക്കെയാ ചെയ്യിക്കുന്നെന്നുള്ള പുകവലിയും മദ്യപാനമൊക്കെ പോട്ടെ, അതിൻ്റെ അപ്പുറമുള്ള ചില കാര്യങ്ങൾ, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, വരുമ്പോൾ കണ്ടോളൂ. ഏറ്റവും ക്രൂവലായിട്ടുള്ള സമൂഹത്തിൽ ഒരിക്കലും മാതൃകയാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അയ്യോ എന്നെ കൊല്ലാൻ പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലുള്ള വേഷങ്ങളും വരുന്നു.
സി, മാർക്കോ തന്നെയാണ് ഈ പറയുന്ന കേസ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞിട്ടേ വയലൻസ് മൂവിയാണെന്നും കുട്ടികൾ പോകരുത് പോകരുതെന്ന് ഞാൻ ഉൾപ്പെടെ റിവ്യൂ ചെയ്യുന്ന എല്ലാവരും പറയുന്നുണ്ട്. എന്നിട്ടും കെട്ടിയെടുത്തോണ്ട് കൂടും കൂടും എടുത്തോണ്ട് പോയിട്ടിപ്പം കുറ്റം മൊത്തം ഉണ്ണിമുകുന്ദനും മാർക്കോ സിനിമാക്കാർക്കുമായി. കഷ്ടോടെ ഇതൊക്കെ കാണുമ്പം വിഷമമുണ്ട്. നല്ലൊരു പടം ഇറങ്ങിയപ്പോൾ അതിനെ നമ്മൾ അഭിമാനിക്കേണ്ട നിമിഷത്തിനെ കൊണ്ടുപോയി നശിപ്പിച്ച് തൊലച്ച് അതിനെ എങ്ങനെയെങ്കിലും തൊലച്ച് താറടിച്ച് തൊലച്ച് കളയാനായിട്ടുള്ളൊരു മൂവ്മെന്റ് നടക്കുമ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കഷ്ടം. ഇതിന്റെ ഇടയിൽ പൊളിറ്റിക്സും കയറ്റി അവനെ അങ്ങ് അടിച്ചമർത്തണം, ഉണ്ണി മുകുന്ദൻ അവൻ വളരാൻ പാടില്ല എന്നുള്ള ഒരു തോട്ട് ഒക്കെ മാറ്റി വേടേ. കൈ അടിക്കേണ്ട സമയത്ത് കൈ തന്നെ അടിക്കണം അവിടെ.